കഥകളിയിലെ നടന വിസ്മയം തിച്ചൂർ കറ്റശ്ശേരി സദനം രാമൻകുട്ടി നായർ 80-ന്റെ നിറവിൽ. ആശാന്റെ ജന്മദിനം ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തിച്ചൂർ ഗ്രാമം.
കറ്റശ്ശേരി ജാനകി അമ്മയുടെയും പുതുമന അച്യുതൻ നായരുടെയും മകനായി 1946-ലാണ് രാമൻകുട്ടി നായരുടെ ജനനം. പ്രശസ്ത കഥകളി ഭാഗവതരായ പിതാവ് അച്യുതൻ നായരിൽ നിന്നും അമ്മാവനായ കഥകളിയാശാൻ കറ്റശ്ശേരി രാമൻകുട്ടി നായരിൽ നിന്നും പാരമ്പര്യമായി ലഭിച്ച സർഗശേഷിയാണ് കുട്ടിക്കാലത്ത് തന്നെ കഥകളിയിലേക്ക് അടുപ്പിച്ചത്. പള്ളിപ്പാടം എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതിനു ശേഷം 12-ാമത്തെ വയസ്സിൽ പേരൂർ ഗാന്ധി സേവാ സദനം അക്കാദമിയിൽ ചേർന്ന് തേക്കിൻകാട്ടിൽ രാവുണ്ണി നായരാശാന്റെ കീഴിൽ കഥകളി പഠനം ആരംഭിച്ചു. 2 വർഷത്തിനു ശേഷം പത്മശ്രീ കീഴ്പ്പാടം കുമാരൻ നായരുടെ കീഴിൽ അഭ്യാസം പൂർത്തിയാക്കി. 1971-72 കാലയളവിൽ കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സ്കോളർഷിപ്പോടെ Kerala കലാമണ്ഡലത്തിൽ 2 വർഷം പത്മഭൂഷൺ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ കീഴിൽ പഠനം നടത്തി. ഇതിനുശേഷം ഗാന്ധി സേവാ സദനം കഥകളി അക്കാദമിയുടെ പ്രിൻസിപ്പലായി ചുമതലയേറ്റു. 1980 മുതൽ 2011 വരെ കണ്ണൂർ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ കഥകളി വിദ്യാലയത്തിൽ പ്രിൻസിപ്പലായി ജോലി ചെയ്തു. ഇന്ത്യയിലും വിദേശത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ നടത്തിയ ആട്ടക്കഥയിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പച്ച, കത്തി, വെള്ളത്താടി എന്നിവയായിരുന്നു കൂടുതലും ചെയ്ത വേഷങ്ങൾ.
ഞാൻ എൻ്റെ 12-ാമത്തെ വയസ്സ് മുതൽക്കാണ് കഥകളി അഭ്യാസം തുടങ്ങിയത്. എൻ്റെ കുടുംബം ആദ്യകാലം മുതൽക്കേ ഒരു കഥകളി പാരമ്പര്യമുള്ള കുടുംബമായിരുന്നു. അതിൽ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ കഥകളി പഠിക്കാൻ പേരൂർ ഗാന്ധി സേവാ സദനത്തിൽ തേക്കുംകാട്ടിൽ രാവുണ്ണി നായരാശാന്റെ കീഴിലാണ് അഭ്യാസം തുടങ്ങിയത്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ കൊട്ടുംപുറത്ത് നിന്ന് വീരശൃംഖല കിട്ടിയിട്ടുണ്ട്. ചിറക്കിൽ കോവിലകം വക പട്ടും വളയും നാട്യാചാര്യ ബഹുമതിയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
സംഗീത നാടക അക്കാദമി പുരസ്കാരം, ചിറക്കൽ കോവിലകത്ത് നിന്ന് ലഭിച്ച പട്ടും വളയും നാട്യാചാര്യ പദവിയും, ചെറുകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് സുവർണമുദ്ര, തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച വീരശൃംഖല, സംസ്ഥാന ക്ഷേത്രകലാ അവാർഡ്, ശ്രീ മുകുന്ദരാജ സ്മൃതി അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആശാനായും മികച്ച വേഷക്കാരനായും നിറഞ്ഞാടിയ സദനം രാമൻകുട്ടി നായരുടെ 80-ാം പിറന്നാൾ ഈ മാസം 28-ന് തിച്ചൂർ ഗ്രാമം ആഘോഷിക്കും. TCV News, Erumapetty.